തിയേറ്ററിലേക്ക് വന്നപ്പോൾ എന്താണ് അവസ്ഥ? നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന തന്നെയാണ് ഈ സിനിമ. പുരുഷന്മാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായി പറഞ്ഞു തരുന്ന ഒരു സിനിമയാണ്.
ആ,
നമ്മൾ കോടതി ചെല്ലുമ്പോൾ സ്ത്രീകൾ പറയുന്നത് എന്താണ്? നോക്കിയാൽ കുറ്റം, നടന്നാൽ കുറ്റം, മിണ്ടിയാ കുറ്റം, ആ പെണ്ണ് അങ്ങോട്ട് പോയാൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ വൾഗറായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള ഓരോ കുരുക്കുകളാണ്. വിവാഹ ബന്ധത്തിലേക്ക് നമ്മൾ ചെന്ന് എത്തിപ്പെട്ടാൽ എന്താ വിഷയം? സ്ത്രീധന പ്രശ്നങ്ങൾ, അത് പ്രശ്നങ്ങൾ, ഇത് പ്രശ്നങ്ങൾ, തൊടാൻ പാടില്ല, പിടിക്കാൻ പാടില്ല എന്നുള്ള പ്രശ്നങ്ങൾ.
മൊത്തത്തിൽ ആണുങ്ങൾക്ക് പ്രശ്നമാ.
ഇത് മൊത്തം ആണുങ്ങളുടെ തലയിലേക്ക് ആണിയടിച്ച് വെച്ചേക്കാണ്. ഇത് പറിക്കുന്ന ഒരു സിനിമയാണ് എന്ന് വെച്ചുകൊണ്ട് സ്ത്രീകൾക്ക് എതിരെന്ന് പറയുമ്പോൾ സ്ത്രീകൾ കാണരുതെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. സ്ത്രീകൾ കാണണം. എന്നിട്ട് പുരുഷന്മാർ അനുഭവിക്കുന്ന അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കുക, ആ ഭർത്താവിന്റെ അവസ്ഥ മനസ്സിലാക്കുക, ആ ഭർത്താവിനെ അതുപോലെ സ്നേഹിക്കുക. അപ്പോൾ ഒരു കുടുംബജീവിതം നിലനിൽക്കും. ഇല്ലേ?
ഫെമിനിസ്റ്റുകൾക്കൊരു കൊട്ടാണോ?
ഇപ്പൊ എല്ലാവർക്കും ഇത് കുത്തിയിട്ടുണ്ട്, ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കൃത്യമായിട്ട് ആണുങ്ങൾക്ക് വേണ്ടി പടച്ച സിനിമ തന്നെയാണ് എന്ന് വെച്ചുകൊണ്ട് സ്ത്രീകൾക്കെതിരല്ല ഞാൻ പറയുന്നത്.
ആ.
സ്ത്രീകൾ അത്തരം സ്ത്രീകൾക്കെതിരെ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിന് asifali യുടെ ക്യാരക്ടർ അത് ബിൽഡ് ചെയ്തേക്കുന്ന രീതി അടിപൊളിയാണ്. രേഖാചിത്രത്തിന്റെ മുകളിലേക്ക് ഇതങ്ങോട്ട് കടക്കും. കാരണം വേറൊരു ക്യാരക്ടർ വേറൊരു ജോണറിൽ വന്ന സിനിമയാണ്. ആസിഫ് എന്ന് പറയുന്ന നടൻ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ അല്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഏറ്റവും നല്ല അഭിനയിക്കുന്ന വ്യക്തിയാണ് നടൻ. ആ നടൻ എന്ന ലേബലിലേക്ക് asifali എത്തിക്കഴിഞ്ഞു. പിന്നെ ഹരിശ്രീ അശോകൻ, ജഗദീഷ്, ഇവരെല്ലാം പെർഫോമൻസ് കൊണ്ട് തകർത്ത ഒരു സിനിമയാണ് ഈ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. ഞാൻ പറഞ്ഞില്ലേ, ദാവൂദ് ഇബ്രാഹിമിന്റെ കഥയാണെന്നാണ് ഞാൻ വിചാരിച്ചത് ആഭ്യന്തര കുറ്റവാളി.
ഷോ കഴിഞ്ഞവര് ദയവ് ചെയ്ത് വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
പക്ഷെ അങ്ങനെ സിനിമയേ അല്ല. അടിപൊളി നമ്മുടെ നാട്ടുപ്രദേശത്ത് നടക്കുന്ന കഥ.
ബാക്കിൽ കിടക്കുന്ന വാഹനങ്ങൾ പോകാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ വഴി നിർത്തിയെന്ന് നിങ്ങൾ മാറ്റി പാർക്ക് ചെയ്യാം.
സ്ത്രീകൾ വന്നിരുന്ന് കാണുക. പുരുഷന്മാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരൊതുക്കിയിട്ടുള്ള പല വിഷയങ്ങളുണ്ട്. അതിനെ മനസ്സിലാക്കി ആ ദാമ്പത്യ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുക. സ്ത്രീ ആണുങ്ങളുടെ കൂടെ നിന്ന് അവരെ പൊരുത്തപ്പെട്ട ആ ജീവിതം മുന്നോട്ട് പോവുക. അങ്ങനെ പറയുന്ന ഒരു കഥയാണ്.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവര് വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്.
വളരെ നല്ല സ്മൂത്തായിട്ട് പോകുന്ന, കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു രക്ഷ.
വളരെ വളരെ എന്താണ് പറയുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലീഗൽ സബ്ജക്റ്റാണ് സിനിമ സംസാരിക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ ആദ്യം കാണുമ്പോൾ ഒരു സാധാരണ ഫാമിലി ഫീൽ ഗുഡ്, ആസിഫ് അലിയുടെ ആ ഒരു ജോണർ ഉണ്ടല്ലോ, അത് കല്യാണം കഴിഞ്ഞുള്ള ജസ്റ്റ് മാരീഡ് കപ്പിൾ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് പോയിട്ട് സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ് കഥയുടെ ഒരു ഷിഫ്റ്റ് കാണാൻ പറ്റി. വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്റർ എന്നാൽ വളരെ രസകരമായിട്ട് സ്ക്രീനിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഈ സ്ത്രീ സംരക്ഷണ നിയമത്തിലുള്ള ലൂപ്പ് ഹോൾസ്, അത് നമ്മൾ കുറേ ട്രോളുകളായിട്ടും ചെറിയ പോസ്റ്റുകളായിട്ടൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് വളരെ സീരിയസ് ആയിട്ട് ആ സബ്ജക്റ്റിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഈ സമൂഹത്തിൽ നടക്കണ ഇതെല്ലാം അതിൽ ബേസ് ചെയ്തിട്ടുണ്ടോ?
അതെ അതെ, കാരണം ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ലൂപ്പ് ഹോള് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ആ ഒരു പാർട്ടാണ് ഇതിനെ സംസാരിക്കുന്നത്. കാരണം സ്ത്രീ സംരക്ഷണ നിയമം എന്നുള്ള നല്ലൊരു നിയമമാണ്, പക്ഷെ അത് ഉണ്ടാക്കി വെച്ചപ്പോൾ അതിനകത്തുള്ള ലൂപ്പ് ഹോൾ യൂസ് ചെയ്തിട്ട് അത് പുരുഷന്മാരെ ടോർച്ചർ ചെയ്യുന്ന ഒരു നിയമമായിട്ട് മാറുന്ന ആ ഒരു ആംഗിളിലാണ് ഈ സിനിമ സംസാരിക്കുന്നത്. വളരെ ബ്രേവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു ആദ്യത്തെ സിനിമ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് വളരെ ഒരു വിവാദം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റും കൂടിയാണ്. പക്ഷെ അത് വളരെ അവരുടെ ആംഗിളിൽ നിന്ന് കാണിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, അതായത് അതിനകത്തുള്ള ഫാക്റ്റും ഫിഗേഴ്സൊക്കെ വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ആ സിനിമ മുന്നോട്ട് വെക്കുന്ന ആശയം തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. പിന്നെ ആസിഫ് അലിയുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ മറ്റൊരു നല്ലൊരു ആസിഫ് അലിയുടെ ക്യാരക്ടർ, ഇങ്ങനത്തെ സ്ക്രിപ്റ്റ് സെലക്ഷൻ അടിപൊളിയാണ്. ഈ നല്ലൊരു സിനിമ, നല്ലൊരു ഫീൽ ഗുഡ്, അതോടൊപ്പം ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ട് സിനിമ വന്നിട്ടുണ്ട്.
മാക്സിമം ചിന്തിക്കണം, നമ്മുടെ കുട്ടികളായാലും ചെറുപ്പം മുതലാണെങ്കിലും വലുപ്പമാണെങ്കിലും അവരെ നല്ലത് മാത്രം പറഞ്ഞ് പഠിപ്പിക്കുക. അതിന് ഏറ്റവും നല്ലൊരു മൂവിയാണ് ആഭ്യന്തര കുറ്റവാളി. എല്ലാവരും തിയേറ്ററിൽ മസ്റ്റ് വാച്ച് കാണേണ്ട പടമാണ്. മനസ്സ് നിറഞ്ഞു.